Hi guys, welcome back to my YouTube channel. It's me Anagha.
അപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
Okay guys,
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ചേച്ചി ഒരു ദിവസം എൻ്റെ മുഖത്ത് കുറേ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, കുറേ ഫേസ് പാക്കൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ഓട്സ് ഇടാം. ഇട്ടോളൂ.
അപ്പോൾ അവളിത് ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചൊന്നല്ല കേട്ടോ, അവൾ പല യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ കണ്ടിട്ട് എന്നോടിങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെയ്തു, അത്രയേ ഉള്ളൂ.
ഇനി ആദ്യം ഒന്ന് പൊടിക്കണം.
അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളൊരു ക്ലെൻസിങ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ ഓട്സ് എടുത്തിട്ടുള്ളത്.
നന്നായി പൊടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഓട്സ് നന്നായി ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് പാലാട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ വളരെ മെല്ലെ തന്നെ ചെയ്യണം കേട്ടോ, ജെൻറ്റിലായിട്ട് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ സ്പീഡിൽ കാണിക്കണോണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഭയങ്കര കിടന്ന് ഉരയ്ക്കണ പോലെ തോന്നുന്നത്. വളരെ പതുക്കെ തന്നെ കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ മുഖം ഭയങ്കര ടൈറ്റായ പോലെ തോന്നും. എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെറുതെ ഒന്ന് നനച്ച് കൊടുത്തത്. നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് മൊത്തത്തിൽ കഴുകിക്കളയുക. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അടുത്തത് സ്ക്രബ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് ഓട്സാണ്. അപ്പോൾ ഓട്സ് കുറച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലോട്ട് കുറച്ച് ഹണിയാണ് ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ഹണി നല്ല കട്ടിയാവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ മിൽക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാം.
അപ്പോൾ ഇവിടെ ഞാൻ പാലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടർ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ പാലാണ് ആഡ് ചെയ്തത്. പിന്നെ അങ്ങനെ നന്നായി മിക്സ് ചെയ്യണം. വീട്ടിൽ ഞാൻ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേക്കണ ആളൊന്നും അല്ല കേട്ടോ. ഇടയ്ക്ക് എപ്പോഴേലും തേച്ചാലായി, അത്രയേ ഉള്ളൂ.
ആ വരുന്നു തുടങ്ങാം. ഇപ്പൊ
ഇപ്പം അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അപ്പം ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും തേച്ചാൽ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും റിയാക്ഷൻ ഇങ്ങനെയാവും കേട്ടോ.
കാണിച്ചിട്ടില്ല.
അവളിങ്ങനെ യൂട്യൂബിൽ നിന്നൊക്കെ കണ്ടിട്ട് എന്നോട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ അവൾക്ക് വേണ്ടി ഇരുന്ന് കൊടുത്തതാണ് കേട്ടോ. അതിനുശേഷം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നനച്ചു കൊടുക്കുക.
നെക്സ്റ്റ് ഇനി പാക്കല്ലേ, ഇനി നമ്മൾ ഫേസ് പാക്കാണ് ഇടുന്നത്.
നനച്ചു കൊടുത്തിട്ട് അത് കഴുകി കളയണം.
അതിന് വേണ്ടിയിട്ട് കടലപ്പൊടി ഉപയോഗിക്കാം.
Camera rolling.
ഇനി നമുക്ക് കുറച്ച് തൈര് എടുക്കുക. കടലപ്പൊടിയിലോട്ട് നമ്മൾ കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ.
ഇത് നാടൻ തൈരാണ് കേട്ടോ.
ആര് പറഞ്ഞു?
കുടിൽ വ്യവസായത്തിൽ നിന്ന് വാങ്ങിയതാണ്.
തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് ഇങ്ങനെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് അലോവേര ജെല്ല് ആഡ് ചെയ്യുക. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണെങ്കിൽ നല്ലതാണ്. ഇവിടെ ഇപ്പോൾ വീട്ടിലില്ല, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയൊന്നാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
നല്ല സോഫ്റ്റ് ആയിരുന്നു.
ചേച്ചി പറഞ്ഞ പോലെ ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സോഫ്റ്റായ പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്. അടുത്ത ഡെഡ് സെൽസ് ഒക്കെ പോയിട്ടുണ്ട്.
ഞാൻ അതിങ്ങനെ അങ്ങനെ തേക്കാത്ത ആളായതുകൊണ്ട് പെട്ടെന്ന് തേച്ച് ഇങ്ങനെ കണ്ടപ്പോഴൊക്കെ ഭയങ്കര സോഫ്റ്റായ പോലെ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടോ.
അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.
അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching our video guys. Bye.